പഴയ തലമുറയിൽപ്പെട്ട അച്ഛന്മാരോ?
ആ
പഴയ തലമുറയിൽപ്പെട്ട അച്ഛന്മാർ സ്ട്രോങ് സ്റ്റാൻഡ് എടുത്തത് ജീവിക്കാൻ വേണ്ടി മാത്രമാണ്.
ആ
ഒരു പള്ളിയിലെ ആളുകൾ നിന്നെ എതിർത്ത് നിന്നാൽ വരുമാനമില്ലാതെ പോയില്ലേ?
പോവും പോവും ആ
അതല്ലേ ഞാൻ പറഞ്ഞത്, ഇവർ ഈ പ്രഷറൈസ് ചെയ്തിട്ടാണ്.
ഇങ്ങനെ ചെയ്യിക്കുന്നത്. അല്ല, ഞാൻ ചോദിച്ചു, ഈ നമ്മളിപ്പം
ആ ഇപ്പൊ പള്ളി പിടുത്തക്കാരെന്ന് നമ്മളെ അവർ വിളിക്കും, പക്ഷെ പള്ളി പിടിച്ചത് അവരാ.
ആ അതെ അതെ അതിനെക്കുറിച്ച് നമ്മൾ ഞാനൊരു ചോദ്യം ചോദിക്കണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു അച്ഛനോട്.
ആ പള്ളി പിടിച്ചത് അവരാ.
ആ
നമ്മുടെ പള്ളി ഗുണ്ടായിസത്തിൽ കൂടെ പിടിച്ചെടുത്തത് ലീഗലായി കേസ് പറഞ്ഞ് നമ്മൾ തിരിച്ചെടുക്കുകയത്.
എടുക്കുക ചെയ്ത്
നമ്മുടെ സ്റ്റാൻഡ് ലീഗൽ സ്റ്റാൻഡാണ്.
സ്റ്റാൻഡാണ്.
ആ
അത് തന്നെ ഇപ്പൊ അച്ഛൻ പറഞ്ഞ പോലെ ഇരുന്നൂറിൽ താഴെ അല്ലെങ്കിൽ നൂറ്റമ്പതിനും ഒരു ഇരുന്നൂറിനും ഇടയ്ക്ക് പള്ളികളിലെ ഇനി തർക്കമുള്ളൂ.
ഉള്ളൂ.
അപ്പൊ അത് ഈ സർക്കാരിന് അറിയത്തില്ലേ, ഇത്രയും ചെറിയൊരു വിഭാഗത്തിൽ ഇത്രയും പള്ളികളെ ഉള്ളെന്ന്
അറിയാം. ആ സർക്കാരിന് ഇതിനകത്തെന്താ താല്പര്യം? A D F L D എഫിനും യു ഡി എഫിനും ഒക്കെ താല്പര്യം വോട്ട് മാത്രമാണ്.
മാത്രമാണ്. അപ്പൊ അതുകൊണ്ട് അവർ അതിനകത്ത് ഇങ്ങനെ ഒരു എന്താ പറയുന്ന ഒരു ന്യൂട്രൽ സ്റ്റാൻഡ് എടുക്കുന്നതേ ഉള്ളൂ.
അതെ, ഉമ്മൻചാണ്ടി ഒരു ഓർത്തഡോക്സ് മുഖ്യമന്ത്രി ഓർത്തഡോക്സുകാരനായിരുന്നിട്ടും അദ്ദേഹം പങ്കിട്ട് പിരിഞ്ഞ് സമാധാനമാകാൻ ശ്രമിച്ചതിൻ്റെ പിന്നിലും വോട്ട് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയാണ്.
ആ വേണ്ടിയാ. അപ്പം അച്ഛൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ പറയുന്ന ഇരുന്നൂറോളം പള്ളികളിലും സമീപഭാവിയിൽ ഈ വിധി എന്തായാലും പൂർണ്ണമായി നടപ്പാവും വിശ്വസിക്കുന്നു.
നടപ്പിലാവും തന്നെ ഞാൻ വിശ്വസിക്കുന്നു.
അപ്പം ആ പിന്നെ അച്ഛനത് കാണാൻ സാധിക്കട്ടെ എന്നാണ് എൻ്റെ ഒരു ആശംസ.
അത്രയും കാലമുള്ള ഞാൻ ജീവിച്ചിരിക്കേണ്ടതാണ് ദൈവ ഇഷ്ടം, ഞാൻ നടക്കട്ടെ.
ഏ
ഒരുപാട് കാലം അതിന് വേണ്ടി വരില്ലെന്നാണ് എൻ്റെ വിചാരം.
ഒരുപാട് കാലം വേണ്ടി വരില്ല. അച്ഛാ, ഇതിനകത്ത് വേറെ ഒരു ഒരു കാര്യം കൂടെ ചോദിക്കാനുള്ളത്, ഇപ്പം നമ്മൾ ഈ അച്ഛന്മാരുടെ കാര്യം ഓൾറെഡി നമ്മൾ സംസാരിച്ചു. ഇപ്പം ഈ ശ്രേഷ്ഠ ബാവ ഈ പറയുന്ന പട്ടമേറ്റ് ഇവിടെ വന്നതിന് ശേഷം ഈ ഒന്ന് രണ്ട് പള്ളികളിൽ ഓട് പൊളിച്ച് പള്ളിക്കകത്ത് കയറി ഞായറാഴ്ചയ്ക്ക് മുമ്പ് തന്നെ അതിനകത്ത് കയറിയിരുന്ന് ഞായറാഴ്ച രാവിലെ വന്ന് പള്ളി തുറക്കുമ്പോൾ ഇദ്ദേഹം ഇതിനകത്ത് ഇങ്ങനെ കാപ്പായൊക്കെ ഇട്ട് ഇരിക്കുന്നതായിട്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് വാസ്തവമാണ്?
അദ്ദേഹം നേരത്തെ അദ്ദേഹം കയറിയിരുന്നാണെന്ന് അറിയാൻ പാടില്ല, വേറൊരു ഗേറ്റിരിച്ച് വാല് തുറന്നു കൊടുത്താണോ എന്നൊന്നും കൃത്യമായി പറയാൻ എനിക്ക് അറിഞ്ഞുകൂടാ.
ആ ആ
ഏതായാലും പൊളിച്ചു കയറുന്ന സ്വഭാവക്കാരനാണ്.
അല്ല, അത് അങ്ങനെ ആദ്യം പുള്ളി പൊളിച്ച് കയറിയ പള്ളി ഏതാ ഇവിടെ?
എൻ്റെ ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല. പല പള്ളികളുണ്ട്, ആദ്യത്തെ ഏതായിരുന്നു വെച്ചാൽ അങ്ങനെ ഓർക്കുന്നില്ല.
അങ്ങനെ അല്ല, ഞാൻ ചോദിച്ചത് ഈ നമ്മുടെ അടുത്ത് ഈ എനിക്ക് തോന്നുന്നു
ഒരു വലമ്പൂർ പള്ളിയുടെ കാര്യം എനിക്കൊരു സംശയമുണ്ട്
ഉണ്ട് വലമ്പൂർ പള്ളിയിലാണോ ഇദ്ദേഹം പട്ടമേറ്റതിന് വന്നതിന് ശേഷം ആദ്യം പ്രശ്നം ഉണ്ടാക്കുന്നത്?
എന്ന് എനിക്ക് തോന്നുന്നു.
പക്ഷേ ഈ അടുത്ത കാലത്ത് ഈ തൃക്കുന്നം സെമിനാരിൽ ഇതുപോലെ തന്നെ ചെയ്തു.
തൃക്കുന്നത്ത് രാത്രി രാത്രി രണ്ടു മണിക്ക് അത് പ്രാവും കാഷ്ട, ഒരു ആറ് ഇഞ്ച് കനം പ്രാവും കാഷ്ട.
കടക്കുക ഈ പള്ളിക്കകത്ത്, പള്ളി പൂട്ടിയിട്ടിരിക്കുക,
അതെ, ആ പള്ളിപ്പൂട്ടി മേൽ മേൽപ്പരയൊക്കെ ഓടും പട്ടിയൊക്കെ പോയി നനഞ്ഞ് മുപ്പത്തിയേഴ് കൊല്ലമായിട്ട് തുറക്കാത്ത ആ പള്ളിയിലാണ് ഇവിടെ രാത്രി കയറിയത്.
പോയി. ആ തുറക്കാത്ത പള്ളി. അല്ല അത് ആ
അതുകൊണ്ടൊരു ഗുണം കിട്ടി. തൃക്കുന്നത്ത് സെമിനാരിക്ക് ചുറ്റുമുണ്ടായിരുന്ന യാക്കോബായക്കാർ അതോടുകൂടി
ഈ ഇദ്ദേഹത്തിന്റെ കൂടെയുള്ള സഹവാസം മതിയാക്കിയോ?
മതിയാക്കി.
നമ്മുടെ കൂടെ പോന്നു.
അവിടെ കൂടെ പോകുന്നില്ല.
ആ
അവരത് അവിടെ യാതൊരു പ്രശ്നത്തും വരില്ല.
വരുന്നില്ല. അതായത് അവർക്ക് മനസ്സിലായി.
അവർക്ക് മനസ്സിലായി. അവരെ പോലും അറിയിക്കില്ല.
ഓ അത് ശരി. ആ ആ ഒക്കൂല,
അവരെ അറിയിക്കാൻ കയറാൻ ഒക്കില്ല. അവസാനം പോലീസ് ജീപ്പെടുത്തിട്ട് പോയി.
പോവുകയും ചെയ്തു. അല്ല ഇദ്ദേഹം ഈ
അല്ല, ഇങ്ങനെ ഒരു ആ സ്ത്രീ ചോദിച്ചത് ശരിയല്ലേ?
ആ
എന്നാ പിന്നെ നിയമപ്രകാരം അവകാശപ്പെട്ടതാണ്, പിന്നെ രാത്രി കയറണോ?
അല്ല അദ്ദേഹം പറയുന്നുണ്ടല്ലോ, ഈ ഇടയ്ക്കിടയ്ക്ക് പ്രസംഗത്തിൽ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഇദ്ദേഹത്തിന്റെ കയ്യിൽ എന്തോ രേഖയുണ്ട് പോലും. അപ്പൊ ആ രേഖയെക്കുറിച്ച് അച്ഛൻ എന്തെങ്കിലും ഒരു അറിവുണ്ടോ?
രേഖയെക്കുറിച്ച് ഞാൻ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്.
ആ
ഈ രേഖ രണ്ടെന്ന് പുള്ളി പറഞ്ഞുകൊണ്ട് നടന്നത് കോട്ടയത്തൊരു മഹാസമ്മേളനം നടത്തിയപ്പോൾ അന്ന് ഈ രേഖയെക്കുറിച്ച് ഞാൻ പറഞ്ഞു.
ആ ആ ആ
ആരുടെ കയ്യിലാണ് രേഖയില്ലാത്ത?
കയ്യിലെല്ലാവരുടെയും രേഖയുണ്ട്.
ഈ രേഖ അദ്ദേഹം കാണിക്കേണ്ടത് സെമിനാരിക്കാരത്തിനല്ല, കൈനോട്ടക്കാരെ കാണിക്കും.
കൈനോട്ടക്കാരൻ.
കൈനോട്ടക്കാരെ കാണിച്ചിരുന്നെങ്കിൽ അവർക്ക് കൈ രേഖാശാസ്ത്രം അറിയാമെങ്കിൽ ഈ വിധിപ്രകാരം എന്ത് സംഭവിക്കാൻ പോകും, ഇപ്പൊ സംഭവിച്ചിരിക്കുന്ന കാര്യം അന്ന് അവർ പറഞ്ഞു കൊടുത്തോണ്ടേ.
ആ ആ ഇപ്പൊ സംഭവിക്കാൻ പോകുന്ന കാര്യം അന്ന് അവർ പറഞ്ഞാൽ.
ഇപ്പൊ സംഭവിച്ചത്, ഇപ്പൊ സംഭവിച്ച കാര്യം സംഭവിക്കാൻ പോകുന്നു എന്ന് രേഖ നോക്കി അവർ പറഞ്ഞോട്ടെ.
ആ ആ ആ അപ്പൊ ഈ ഈ രേഖ രേഖ എന്ന് ഇദ്ദേഹം പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വയലിപ്പറമ്പി തിരുമേനിയുടെ ആ
ഞാൻ മനസ്സിലാക്കുന്നത് വയലിപ്പറമ്പിൽ തിരുമേനിയൊക്കെ അങ്ങോട്ട് ഒരു വിൽപ്പത്രം
ആ എഴുതി വെച്ചിരുന്നു.
എഴുതി വെച്ചിരുന്നു.
ആ
സ്വന്തം വസ്തുക്കളല്ലേ വിൽപ്പത്ര പ്രകാരം കൊടുക്കാൻ നോക്കൂ.
ഉള്ളൂ,
സഭയുടെ സ്വത്തുക്കൾ ഞാൻ പഴന്തോട്ടം പള്ളി വിൽപ്പത്രം എഴുതി വെച്ച് അവരോട് പോകും.
പോത്തില്ല. അപ്പൊ ആ വിൽപ്പത്രത്തിന് ഇൻവാലിഡാണ്.
ഇൻവാലിഡ്. അതല്ലേ കോടതി വിധിക്കുമല്ലോ.
ആ കോടതി കൊണ്ട് കൊടുത്തു കാണും പുള്ളി, നൂറ് പ്രാവശ്യം കൊടുത്തു.
പിന്നെ ഇത് കോടതിയെ ബോധ്യപ്പെടുത്താനല്ല, ആളുകളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി പറയുന്ന രേഖ.
അപ്പൊ ഈ രേഖയുണ്ടെന്ന് അവിടെ പറയത്തില്ല, അവിടെ പറയത്തില്ല.
അവിടെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
കാര്യം എന്താ വെച്ചാൽ മിണ്ടണ്ടെന്ന് പറയും.
വക്കീലന്മാർ പറയും മിണ്ടണ്ടെന്ന്.
അപ്പൊ ഈ ഇദ്ദേഹം ഈ ഇതുവരെ ഇങ്ങനെ പറഞ്ഞു നടന്നുകൊണ്ടിരുന്നത് ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ ശുദ്ധ ബോഷ്കാന്ന് ഇപ്പൊ ഈ തൃക്കുന്നത്തുള്ളവർക്ക് തന്നെ മനസ്സിലായി, അറിയാം
എല്ലാവർക്കും അറിയാം ആ ഇത് ന്യായമല്ലെന്നും അറിയാം.
അറിയാം.
ആ പക്ഷെ ഒരു നിലപാടൊക്കെ എടുത്തുപോയി, ഇനി നാണക്കേടല്ലേ?
അപ്പം അതുകൊണ്ട് വരാതിരിക്കുക.
ആ അതുകൊണ്ട് അവർ മൗനം പാലിച്ച് അവരോട് നിൽക്കുന്നു.
ആ
ഇതൊന്നും അറിയാത്ത കുറേ പാവങ്ങൾ കാണും ഈ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്ത് കാണിക്കാവുന്നത്ര അവരൊക്കെ വിവരമില്ലാതെ കാണിക്കുന്നതാണ്.
ആ
മറ്റവരൊന്നും മിണ്ടുന്നുമില്ല, അത്രേ ഉള്ളൂ കാര്യം.
ഇല്ല. അല്ല, ഇപ്പം ഞാൻ ഇപ്പം ഈ തുടർച്ചയായിട്ട് ഇപ്പം പള്ളികളെല്ലാം ഓർത്തഡോക്സ് പക്ഷത്തേക്ക് മാറുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് ഇവിടെ തന്നെ മണ്ണത്തൂര്, വരിക്കോലി, ഇതെല്ലാം ഓർത്തഡോക്സ്. അപ്പൊ അവിടുത്തെ ഇപ്പോഴത്തെ യാക്കോബായക്കാരായിട്ടുണ്ടായിരുന്ന പണ്ടത്തെ ആൾക്കാരുടെ സ്റ്റാൻഡ് ഇപ്പം എന്നാ?
ഒരു പള്ളി വിധി നടത്തിക്കൂടെ എടുക്കുന്ന അവസരത്തിൽ ഇവർ എത്രമാത്രം ബഹളം ഉണ്ടാക്കുന്നത്.
ആ ആ
ആ ബഹളമുണ്ടാക്കി ആളുകളെ തല്ലൊക്കെ കൊള്ളിച്ചും ഓടിച്ചും അങ്ങനെ അവരെ വാശി കൂട്ടുകയാണ്.
ആ ആ ആ
ഒരു കാരണവശാലും പിന്നെ നമ്മോട് അടുക്കാതിരിക്കുക തക്കവണ്ണം അവർ വാശി ഉണ്ടാക്കും.
ആ പഴന്തോട്ടം ചെയ്തു.
അതാണ് പഴന്തോട്ടത്തിൽ ചെയ്തത്, അത് തന്നെയാണ് വടവൂരിൽ ചെയ്തത്, അത് തന്നെയാണ് പുത്തൻകുരിശിലും അരിക്കൂലിലും കോലഞ്ചേരിയിലും എല്ലാം ചെയ്തത്.
ആ എല്ലാം ചെയ്തു.
ഈ വിധി നടപ്പിലാക്കാൻ നേരത്തെ ഇവർ പോയി തടയും.
ആ
പോലീസുകാരെ അവരെ ബലം പ്രയോഗിച്ച് മാറ്റേണ്ട സാഹചര്യം വരുമ്പോൾ ഇവർക്ക് വാശിയാവും.
മാറ്റും. ആ വാശിയോ.
ആ വാശിയുടെ പേരിൽ അവർ യാക്കോബായ നിൽക്കും.
അപ്പൊ അങ്ങനെ എല്ലായിടത്തും പള്ളി വെച്ചവര് കുറച്ചൊക്കെ.
പിന്നെ അല്ല, എല്ലായിടത്തും അന്വേഷിച്ചു,
എല്ലാവരും തന്നെ. അപ്പൊ അതുകൊണ്ട് നമുക്ക് യാതൊരു പരാതിയില്ല, ഇല്ല.
ഒരു പരാതിയില്ല.
അപ്പൊ അവരുടെ ഉദ്ദേശം സാധിക്കുകയും ചെയ്യുന്നുണ്ട്.
അവര്
പക്ഷേ ഇത് കുറച്ചാൾ കഴിയുമ്പോൾ ഈ ഉമ്മണിക്കുന്നിലെ കഥ പറഞ്ഞ പോലെ ചിലപ്പോൾ ഇത് വീണ്ടും തിരിച്ചു വരാൻ തിരിച്ചു വരാൻ ചാൻസ് ഉണ്ട്.
അല്ലെങ്കിൽ നടക്കട്ടെ. അല്ല, ഇങ്ങനെ വേറെ വെച്ച് പോയാലും വിവരമുള്ള ആളുകൾ ഓരോന്നെങ്കിലും ഇങ്ങോട്ട് പോരാ, ആരും അങ്ങോട്ട് പോണ സ്ഥിതി ഉണ്ടാവാൻ പോകുന്നില്ല.
ഉണ്ടാകാൻ പോകുന്നില്ല.
ഈ മെത്ര മെത്രാച്ചന്മാരും അച്ഛന്മാരും ഒക്കെ ഇത്രയും പേര് ഇപ്പം നമ്മുടെ പേര് പറഞ്ഞില്ലേ ഇല്ലേ?
അതെ, ഉം.
അവര് എന്ത് ന്യായം പറഞ്ഞ്, എന്ത് ന്യായം, എന്ത് കോസ്, ഒന്നും പറയാൻ.
ഒന്നുമില്ല പറയാൻ.
ഞങ്ങൾ അടിമകളായിട്ട് ഇരിക്കുള്ളൂ എന്നൊറ്റ നിർബന്ധം അവർക്ക് പറയുന്നു. അന്ത്യോക്യൻ നുകത്തിന്റെ കീഴിലേ ഞങ്ങൾ ഇരിക്കൂ, ഇത് മാത്രമുള്ളവരുടെ വാശി.
ഇരിക്കൂ വാശി. അപ്പം ഈ നമ്മളിപ്പം പറഞ്ഞ കുറെ അച്ഛന്മാരുടെ പേര് പറഞ്ഞു, അവർ അമ്പത്തെട്ടിന് ശേഷം പോകുന്നില്ല. എഴുപത്തി അഞ്ചിൽ അല്ല സോറി തൊണ്ണൂറ്റി അഞ്ചിൽ വിധി വന്നു കഴിഞ്ഞപ്പോൾ ഇവരുടെ ചില മെത്രാപ്പോലിത്തമാർ തന്നെ ഈ വന്നു.
ഓർത്തഡോക്സ് സഭയിലേക്ക് വന്നു.
അപ്പൊ ആ ആ സ്ഥാനത്ത് ഇവര് ആ സ്ഥാനത്ത് ഇവര് അന്ന് എന്താണ് ഒരു നിലപാടെടുത്തത്? അന്നല്ലേ ഇവര് ഈ
ഞങ്ങൾ കോടതി വിധിയെ മാനിക്കുന്നു.
ആര് ഈ മൂന്ന് പേര് നാല് പേര് അല്ല ഞാൻ ചോദിച്ചാൽ അതിന് അന്ന് അന്ന് യാക്കോബായ പക്ഷത്ത് നിന്നവർ ഇത് ഇവരുടെ കോലം കത്തിക്കുകയും തിരുമേനിമാരുടെ മശനപ്സ ഉൾപ്പെടെ കത്തിച്ച് കളയുകയും അല്ല ആ ആ
നാല് പേര് അവർക്ക് അവരെ ഒരു ഒക്കെ ചെയ്തു. പക്ഷെ ഇവര് പറഞ്ഞു കോടതിയുടെ വിധിയാണ്, ഏത് പൗരനും അതനുസരിച്ചേ പറ്റൂ, അതിൽ ശരി തെറ്റല്ല നോക്കേണ്ടത്, കോർട്ടുത്തരനെ ഞങ്ങൾ മാനിക്കും.
പറ്റൂ. ആ അപ്പൊ അവര് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ എന്ന് പറയുമ്പോഴത്തേക്ക് ഏകദേശം ഒരു മുപ്പത് വർഷത്തിനടുത്തായി അവർ ആ കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നു.
അവർ ഉറച്ചു നിൽക്കുന്നു.
അതായത് അച്ഛൻ ഈ പണ്ട് പറഞ്ഞ പോലെ ഈ അവര് ഒരു സത്യക്രിസ്ത്യാനിയാണെന്ന് വേണമെങ്കിൽ പറയാം,
ആ അല്ല, അവരതിൽ ഉറച്ചു നിൽക്കുന്നിടത്തോളം കാലം നമുക്ക് അവരെ ആദരിക്കാനേ പറ്റൂ.
ആദരിക്കാനേ പറ്റുള്ളൂ. തന്നെയുമല്ല അവരുടെ എല്ലാം മാതൃ ഇടവക പള്ളി ഈ പറഞ്ഞ പോലെ അവർ ഓർത്തഡോക്സ് പക്ഷത്തേക്ക് മാറി അല്ലേ? ഈ തിരുമേനിമാരുടെ മാതൃ ഇടവകൾ
അത് മാറി. കടനാട് ഭദ്രാസനത്തിൽ അത്താന സിനിമയുടെ മിക്കവാറും പള്ളികളായി കഴിഞ്ഞു.
ആയി കഴിഞ്ഞു,
തൃശ്ശൂർ മിലിറ്ററി സിനിമയുടെ പള്ളികൾ മിക്കവാറായി കഴിഞ്ഞു.
മിക്കവാറും ആയി കഴിഞ്ഞു.
നിക്കോളാസ് സിനിമയ്ക്ക് പ്രശ്നമേ ഇല്ല.
അല്ല, അത് നിക്കോളാസ് തിരുമേനിയുടെ ആ പള്ളി പക്ഷേ ഇപ്പൊ ഓർത്തഡോക്സിലാണ്.
എബ്രഹാം മാർ സേവ്യർ എബ്രഹാം മാർ സേവ്യർ സിനിമയിൽ തിരിച്ചും പോയി
അതെ, അല്ല നിക്കോളാസ് തിരുമേനിയുടെ ഈ നാട്ടിലുള്ള പള്ളിയുണ്ടല്ലോ, ആ അത് അവര് യാക്കോബക്കാർ മാത്രം ഉണ്ടായിരുന്ന നിരണത്തെ ഇവരുടെ ഒരു പുരാതന പള്ളിയായിരുന്നു
പള്ളി നമുക്ക് ആയി. അല്ല, അവിടെ രണ്ടു കൂട്ടം ഉണ്ടായിരുന്നു. കുറച്ച്
ഉണ്ടായിരുന്നു. ആ പക്ഷെ ആ പള്ളിയിൽ ഈ തിരുമേനി ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ ഇത് കേസ് നടത്തി.
കേസ് പറഞ്ഞാൽ നമുക്ക്
അപ്പം അവരുടെ എല്ലാം ഒരു സ്റ്റാൻഡ് കണ്ടിട്ടും ഈ പറഞ്ഞ അച്ഛന്മാരുടെ എല്ലാം ഒരു നമ്മൾ ഈ പറഞ്ഞ കുറച്ച് അച്ഛന്മാരുടെ പേരുകളുണ്ടല്ലോ ഇപ്പൊ വേണ്ട ആ അത് അത് ആ അതാണ് ഇപ്പം ബാക്കിയുള്ളത് മാത്രമേ ഉള്ളൂ.
ഈഗോ അത് മാത്രമേ ഉള്ളൂ.
അതായത് അവരുടെ കൂട്ടത്തിൽ നിൽക്കുന്ന ബഹുഭൂരിപക്ഷം ആൾക്കാർക്കും അറിയാം ഈ മാർത്തോമാ ശ്ലീഹായ്ക്ക് വട്ടമില്ലെന്ന് പറഞ്ഞത് ശുദ്ധ അസംബന്ധമാണെന്നും ഈ ഈ തെറ്റാണെന്നും ഇവരിപ്പോ കാണിച്ചുകൊണ്ടിരിക്കുന്നത് എല്ലാം തെറ്റാണെന്നും ഇവർക്കറിയാം.
ആ പാത്രികീസ് ബാവ കാണിച്ച് തെറ്റാണെന്നും എല്ലാവരും എല്ലാവർക്കും കുറച്ച് കാലമൊക്കെ കുറേ കൂടെ പോകുന്നതിൻ്റെ അത് കഴിയുമ്പോഴത്തേക്കും ആളുകൾക്കൊക്കെ മനസ്സിലാവും.
ഇത് മനസ്സിലാവും.
അതായത് ഒരു മെത്രാച്ചൻ എന്നൊക്കെ പറഞ്ഞാൽ ഉണ്ടായിരുന്ന ആ ഒരു ഒരു മഹത്വം ഇവര് വന്നതോടുകൂടി അങ്ങ് ഇല്ലാതെ.
ആ ഇല്ലാതെ.
ശ്രേഷ്ഠ ബാവായെ പോലെ പണത്തിന് പൗരോഹിത്യത്തെ വിറ്റ ഒരു മേലധ്യക്ഷനില്ല.
അച്ഛൻ്റെ ജീവിതത്തിൽ അച്ഛൻ കണ്ടിട്ടില്ല.
എൻ്റെ ജീവിതത്തിൽ, സഭയുടെ ചരിത്രത്തിലില്ല.
ഇല്ല,
ശ്രേഷ്ഠ ബാവായെ പോലെ കുർബാനയെ അവഹേളിച്ച ഒരു മേൽപ്പട്ടക്കാരനില്ല.
വേറെ ഇല്ല.
ഉണ്ടോ? റോഡരികിൽ, കടയുടെ മുന്നിൽ, ശവക്കോട്ടയിൽ ഒതുങ്ങിയിട്ട് കൊണ്ടോണം, ഒഴിച്ചു കൊണ്ടോണം, ആ കട്ട അണ്ടി പറിക്കണമല്ലോ.
ആ പിന്നെ കട്ട് കുർബാനയില്ല കേട്ടിട്ടുണ്ട്.
അപ്പം അതിൻ്റെ എൻ്റെ ഇതെല്ലാം ജനങ്ങൾ കാണുമ്പോൾ എന്താ വാസന മനസ്സിലാണ്, ഇത്രയേ ഉള്ളൂ ഇവർക്ക് കുർബാന, ഇത്രയേ ഉള്ളൂ ഇവർക്ക് പൗരോഹിത്യം.
കുർബാന, പൗരോഹിത്യം,
അതെല്ലാം നശിപ്പിച്ച് കുളം കോരാൻ ഇത് കുറേ സഹായിച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കത്തോലിക്ക സഭ നല്ല അച്ചടക്കത്തിൽ വരുന്ന അവിടെയും വൈദികരോട് പുച്ഛം കാണിക്കാൻ തുടങ്ങി.
ആ ഈ ഇതൊക്കെ കണ്ട്
ആ
അതാണ് ഇതിൻ്റെ ഒരു പരിണിത ഫലം.
ആ അത്രേ ഉള്ളൂ.
ഈ ഞാൻ വേറൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ, സാത്താനിക പ്രവർത്തനം.
ഒരു സാത്താനിക പ്രവർത്തനം.